ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
സ്നേഹമുള്ള ദൈവമേ, സൂര്യൻ തേജസ്സോടെ ഉദിക്കുമ്പോൾ നിന്റെ നാമത്തിന് മഹത്വം നൽകുന്നതിൽ ഞാൻ എല്ലാ സൃഷ്ടികളോടും ചേരട്ടെ. വിശ്വാസത്തിന്റെ ഒരു യാത്രയിൽ ഇരുട്ടിന്റെ കാലത്ത് എന്നെ നയിച്ചതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ഞാൻ അങ്ങയുടെ കൃപയ്ക്കായി അപേക്ഷിക്കുന്നു. കർത്താവേ, ഞാൻ ക്ഷമയ്ക്കായി തുറന്നവനായിരിക്കട്ടെ. സന്തോഷത്തോടെയും വിശുദ്ധമായ ഉദ്ദേശ്യത്തോടെയും ഞാൻ വിശ്വസ്തതയോടെ ജീവിക്കട്ടെ. ഞാൻ എവിടെയായിരുന്നാലും നിങ്ങളെ സേവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് ഞാൻ നന്ദി പറയുന്നു. ജനതകൾക്കിടയിൽ സമാധാനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ ആവശ്യങ്ങളിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിക്കുന്നു. നിന്നെ അന്വേഷിക്കാൻ ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കൂ. ആമേൻ.
ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ, കനിവോലുമാരൂപം.